പറയുന്നത് മിണ്ടാ പോടേന്ന്
അങ്ങനെയല്ല, ആ വാടയൊന്നും അടിച്ചോണ്ട് നടക്കൊക്കത്ത അങ്ങനൊരു മ്ലേച്ഛമായ വേർഡ്സ് ആണ് ആ ചേച്ചി ഉപയോഗിച്ചത്.
അടിച്ചോണ്ട് നടക്കാൻ പറ്റത്തില്ല. എടേ, എൻ്റെ ഞാൻ ഒരു കാര്യം പറ്റ നിനക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നീ പറഞ്ഞല്ലോ, നീ വാ അടച്ചു വെച്ചോണം.
ഇനി എന്തൊക്കെ പറഞ്ഞാലും അതെനിക്ക് ന്യായീകരിക്കാൻ പറ്റൂല. ഞാൻ പറയാൻ
ഇപ്പൊ നീ പറഞ്ഞല്ലോ, ഇതാണ് എനിക്ക് അറിയേണ്ടത്. ഇപ്പൊ നീ അല്ലെങ്കിൽ ഞാൻ, ഈ പന്ന നായിന്റെ മക്കള്, അതായത് ഈ ചോദിച്ചവന്മാര്, ഇവന്മാര് എത്ര അന്തസ്സുള്ളവന്മാരാ.
ഉം. അവര് ചെയ്തത് ഏ അവര് ചെയ്തത് ഇല്ല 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 ഞാൻ ഒരു ഒരു വ്യക്തി അല്ലെങ്കിൽ ജീവിച്ച ഒരു വ്യക്തിയെ കുറിച്ചാ പറയുന്നത്.
അവന്മാര് ചോദിക്കാൻ പാടുണ്ടോ? അവന്മാര് ചോദിക്കാൻ പാടുണ്ടോ? ഞാൻ
ആ, അതങ്ങനെ അടിക്കാ നിങ്ങളൊക്കെ ഓടും, കൂടെ അയക്കുന്നവർ ഓടും എന്ന് പറയുന്നത്.
ഇന്റർവ്യൂസ് ഒന്നാമത് ഈ നീലക്കുയിൽ മറ്റേ മറിച്ചതെന്ന് പറയുന്ന കുറേ കട്ടിങ്സ് ചെയ്യുന്നുണ്ട്.
ഉം.
കുറേ പെണ്ണുങ്ങൾ അങ്ങോട്ട് തിരിയുന്ന ഇങ്ങോട്ട് തിരിയുന്ന ഇവിടെ നിന്നുള്ള വീഡിയോസ് ഇവിടെ നിന്നുള്ള വീഡിയോസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ടീംസാണ് ഇവന്മാരൊക്കെ.
ആ, അതാണ് അതാ അതിനെ ഞാൻ യോജിക്കുന്നു.
അവന്മാർ അവന്മാർ വീഡിയോ ആണ് ചെയ്തത്.
എന്ത് കാറ്റഗറി
നീ നീ എന്തോ ഈ ഉദ്ദേശിക്കുന്നത്? അവരെന്തോ കാറ്റഗറിയാണ് ഉദ്ദേശിച്ചത്?
എന്നോട്
അല്ല പിന്നെ എന്തോ ഞാൻ പറയണത്, നീ എന്തോ ഉദ്ദേശിച്ചത് അങ്ങനത്തെ ഒരു കാറ്റഗറി? പിന്നെ ഒരു നിൽക്ക് നിൽക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കമന്റ് വന്നാലും ഒരു ഇത് വന്നാലും അവരെ അവരെ വേട്ടയാടുകയാണ്.
വ്യക്തിയായിട്ട് കണ്ടാലേ അവരുടെ ഇതായിട്ട്
കൊല്ലത്തുള്ള ഇതുപോലെ ഇതിനേക്കാൾ അപ്പുറം പേക്കൂത്ത് കാണിച്ച് നടക്കുന്ന എത്രയോ പേരുണ്ട്. അവരുടെ നേരെ ഒന്നും തിരിയാതെ കൊല്ലം സുധിയുടെ വൈഫ് ആയതുകൊണ്ട് മാത്രം ഇവരുടെ നേരെ എന്തുകൊണ്ട് തിരിയുന്നു?
ആ
നിന്റെ അടുത്ത് വന്ന് ഇവന്മാർ ചോദിച്ചു കഴിഞ്ഞാൽ എസ്മാ സീരീസിൽ അഭിനയിക്കോ ചേച്ചി എന്ന് ചോദിച്ചാൽ നിന്റെ മറുപടി എന്തായിരിക്കും?
ചെപ്പയ്ക്കിട്ട് കൊടുക്കും.
അത്രയല്ലേ ഉള്ളൂ. അവരത് ചെയ്യാതെ വിട്ടത് മാന്യത.
ഏ അതല്ല അതല്ല,
ഇതൊക്കെ കൊല്ലം സുധിയുടെ വൈഫ് കൊല്ലം സുധിയുടെ വൈഫ് എന്ന് പറഞ്ഞ് പോകുന്നത് കൊണ്ടല്ലേ ഈ പ്രശ്നം. എന്തിനങ്ങനെ പോകുന്നു?
അങ്ങനെ പോവാതിരിക്കുക.
അവരൊരു അവരൊരു അവർ ഇനിയിപ്പോ വൺ ഇയർ കഴിഞ്ഞു ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്.
ആ ആ
അപ്പൊ അവർക്ക് ആ ഒരു വാല്യൂ കൊടുക്കുക.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം ഗൈസ്, സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ പറയും, പറയട്ടാ.
പറയാൻ തോന്നിയിരിക്കുന്നു, നീ അല്ലേ ശ്രീകുട്ടി രാവിലെ എണീറ്റിട്ട് കൊല്ലം സുധിയുടെ എന്തോ സീൻ, എന്തോ വീഡിയോ എന്തോ സീനാണ്, അവരുടെ വൈഫ് സീനാണ്, എന്തോ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെന്തോ വീഡിയോ ആണ് നീ ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യം പറ.
ഞാൻ ആക്ച്വലി ആ വീഡിയോ പല വീഡിയോസായിട്ട് ഇപ്പോൾ ഒരു ഉം, ഒരു ഫോർ ഇയർ മന്ത്സ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പല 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 അവരുടെ ലൈഫ് സ്റ്റൈൽ ആവട്ടെ, അല്ലെങ്കിൽ അല്ലെ ആളുകളുടെ റിയാക്ഷൻ ആവട്ടെ, അവർ റിയാക്ട് ചെയ്യുന്നതാവട്ടെ, കുറേ കുറേ വീഡിയോസ് ഇങ്ങനെ
ഞാൻ ആക്ച്വലി ഇങ്ങനെ ഇരിക്കുന്നത് എന്താണെന്നറിയോ, രണ്ട് വ്യക്തി, ഇതെനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഞങ്ങൾ വീഡിയോ ഇടുമ്പോൾ രണ്ടുപേരുടെയും ഡിഫറെൻറ്റ് ഒപ്പീനിയൻ വരുന്നത്. നോർമലി ഡിഫറെൻറ്റ് ഒപ്പീനിയൻ തന്നെയാണ് പല കാര്യങ്ങളിലും. പക്ഷേ അത് ഞങ്ങൾ ഈ പറയുന്നത് പോലെ ഇന്ന് വരെ അത് ഒരുപോലെ വരുന്ന ഒപ്പീനിയൻസ് മാത്രമേ ഞങ്ങൾ ഷെയർ ചെയ്യാറുള്ളൂ ആക്ച്വലി ഈ സോഷ്യൽ മീഡിയാസൊക്കെ വഴി.
ചില കാര്യങ്ങൾ ആ ആ
പക്ഷേ ഇത് ആക്ച്വലി ഒരു ഡിഫറെൻറ്റ് ഒപ്പീനിയനാണ് രണ്ടുപേർക്കും. കാര്യം ഞാൻ കരുതുന്നതിപ്പോൾ പേഴ്സണലി ഇപ്പോൾ ഒരാളുടെ തീരുമാനം, അതിലുപരി ഞാൻ അതിനെ ഒന്നും കാണുന്നില്ല. പിന്നെ ആ ചേട്ടൻ്റെ വൈഫ് മരിച്ചു എന്ന് പറഞ്ഞാൽ ആ ചേച്ചിക്ക് ജീവിക്കണ്ടേ ഈ പറയുന്നത് പോലെ.
പക്ഷെ ജീവിക്കുന്നതല്ലല്ലോ.
ഉം.
ഇപ്പൊ വൺ ഇയർ മുന്നേ പുള്ളിക്കാരി എടുത്ത കുറച്ച് നിലപാടുകൾ, അല്ലെങ്കിൽ ഏർ സംസാരിക്കുന്ന രീതി, വേ ഓഫ് ഡ്രസ്സിങ്, ഡ്രസ്സിങ് ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ.
ഉം. ഉം. ഉം, ഉം.
ഇല്ല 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 അതല്ല, അതിലേക്ക് കടക്കാം.
ഡ്രസ്സിങ്ങിനൊക്കെ നീ എപ്പോൾ ഡ്രസ്സ് ചെയ്യുന്നതോ നിൻ്റേതായിട്ടുള്ള
അതിന് മുമ്പ് അപ്പോൾ ഉണ്ടായിരുന്ന ഒരാളും ഇപ്പോൾ ഉണ്ടായിരുന്ന ഒരാളും ടോട്ടലി ഡിഫറെൻ്റ് ആണ്.
കുറച്ച് ബോൾഡായി കാണൂടി. കാര്യം ലൈഫ് ലൈഫ് സ്റ്റൈൽ മാറിയില്ലേ?
ബോൾഡിനെ ഉപരി അതല്ല, ബോൾഡിൻ്റെ മാത്രമല്ല ഏട്ടാ, എന്താ പറയുക, ഇപ്പൊ കല്യാണം കഴിച്ച് അല്ലെ ഇപ്പൊ എന്നെങ്കിൽ ബോൾഡായി പുള്ളി വേറൊരാളാണ്.
ലൈഫ് സ്റ്റൈൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അറിയാം. ഞാൻ ഒന്നാമത്തെ കാര്യം പറയാം, എനിക്കും കൂടെ സംസാരിക്കാനുള്ള സ്പേസ് തരുവാണെന്നുണ്ടെങ്കിൽ മാത്രമല്ല, ഞാൻ ഈ പറയുന്ന പോലെ ഇടയ്ക്ക് കയറിയിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് കൂടെ സംസാരിക്കാനുള്ള എൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൊരു സ്പേസ് തരിക. അല്ലാതെ ചുമ്മാ നീ നിൻ്റേതായിട്ടുള്ള ഒപ്പീനിയൻ മാത്രം പറയാൻ ഇടയ്ക്ക് കയറി സംസാരിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. എന്താ പറയുന്നത്?
പോയടെ.
നിർത്തണ വീഡിയോ.
ഇല്ല, അത് കറക്റ്റായിട്ടത് ഞാൻ പറഞ്ഞതാ, നിർത്താനൊന്നുമല്ല.
നോ നോ, ഇയാളെന്നെ വഴക്ക് പറഞ്ഞു ഞാൻ ചെയ്യൂല.
ഇല്ല, വഴക്കൊന്നുമല്ല. നീ പറയുന്ന ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. നീ നിന്റേതായിട്ടുള്ള ആശയം മാത്രം പറയാനാണ്. അങ്ങനല്ല, നമ്മൾ രണ്ടുപേരും കൂടെ.
പിന്നെ അല്ല, ഇത് ഓക്കെ ആണ്, ഇത് കുഴപ്പമില്ല, ഇങ്ങനെ തന്നെയാണ് കാണിക്കേണ്ടതെന്നാണ് ഏട്ടൻ പറയുന്നത്.
ആ പിന്നല്ല, എന്തോ കാര്യം.
അവർ കാണിക്കുന്നത് ശരിയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ വൺ ഇയർ ആയി സുധിച്ചേട്ടൻ മരിച്ചിട്ട്.
ഉം. സി. ഉം. ഉം, ഉം.
അപ്പൊ ആ ടൈമിലുണ്ടായിരുന്നു നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയണേ. നിങ്ങൾ വൺ ഇയർ മുന്നേ ആ കമന്റ് ചെയ്യണേ.
ഉം, ഉം. കമന്റ് ചെയ്യണം കേട്ടോ, എന്താണ്.
ഇപ്പൊ ഞാൻ പറയുന്നതിലാണോ ഇനി നിങ്ങൾ നിൽക്കുന്നത്, അതോ ഏട്ടൻ പറയുന്ന സൈഡാണോ നിങ്ങൾ നോക്കുന്നത്?
ഉം, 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 ഉം.
പലതിലും ഞാൻ അവരെ അനുകൂ അല്ല പുള്ളിക്കാരിയുടെ സൈഡിൽ നിൽപ്പുണ്ട്.
ആ സൈഡ് നിൽക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഈ പലതിലും എന്ന് പറഞ്ഞാൽ? പലതിലും എന്ന് പറയുമ്പോൾ ആൾക്കാർക്കും കൂടെ വിചാരിക്കുന്നത്.
സൈഡ് മീൻസ് സൈഡ് നിൽക്കുന്നതല്ല, ലൈക്ക് അവരുടെ ഡ്രസ്സ് ഡ്രസ്സിങ് സ്റ്റൈൽ നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഉം.
അത് അവരുടേതായ കംഫർട്ട് സോൺ, അവരുടേതായ രീതിയാണ്.
ഉം, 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 ഉം. ഉം, ഉം.
അതിനെ ഞാൻ പറയുന്നില്ല, അതിനവരെ സൈഡ് നിൽക്കുവല്ല.
ഉം.
പക്ഷെ അവരുടെ ഒരു ലേഡിയാണ്, അവർക്ക് ഇഷ്ടമായ രീതിയിലുള്ള ഡ്രസ്സ് അവർക്ക് ഇടാം.
ഉം, ഉം.
ഇപ്പൊ ഞാനാണെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള
ഉം, ഉം. അതിൽ കൂടുതൽ വേറൊന്നും അവർ ചെയ്തിട്ടുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല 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 അവരുടെ പ്രവൃത്തി ഞാൻ പറയാം.
വേറെന്തോ ചെയ്തിട്ടുള്ളതെന്ന് പറ.
വൺ ഇയർ മുമ്പാണ് സൂചേട്ടൻ മരിച്ചത്.
ആ
അപ്പൊ സൂചേട്ടൻ മരിച്ച ടൈമിൽ ഇപ്പൊ ഇന്നലെ കണ്ട വീഡിയോ ആണേ, പുള്ളിക്കാരിയുടെ പണ്ടത്തെ ആ ഒരു വേ ഓഫ് ടോക്കിംഗ് ഉണ്ടല്ലോ, ചിലപ്പോ ബോൾഡ് ആയണോ മെച്യൂർഡ് ആയതിലല്ല.
ആ ആ ആ മെച്യൂർഡായ ലൈഫ് ബോ ലൈഫിൽ ഞാൻ പറയട്ടെ, ഇതാണ് ഞാൻ പറഞ്ഞത്.
എന്നാ ഒരു കാര്യം ചോദിക്കട്ടെ, ഓക്കെ ഓക്കെ
പകുതി വെച്ചിട്ട് ഞാൻ നമ്മൾ സംസാരിക്കാം, ഇയാൾ മാത്രം സംസാരിക്കുന്ന കേൾക്കാനാണെന്നുണ്ടെങ്കിൽ ഇയാൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നിട്ട് ഒറ്റയ്ക്ക് എടുക്ക്, എന്നെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് വേറെ സംസാരിക്കുന്നത്. എന്നാ പറ പറ പറ.
ആ, ഈ സംസാര രീതി മാറിയെന്ന് പറഞ്ഞാൽ വൺ ഇയർ ആയിട്ട് സമൂഹത്തിൽ അവർ അവർ ബോൾഡായിട്ട് ഒറ്റയ്ക്ക് ജീവിച്ച് കാണിക്കുകയാണിപ്പോൾ.
ഉം ഉം
വേറെ ഒരാ- ഒരാളുടെ തുണയില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഒരു ലേഡി ഒറ്റയ്ക്ക്, ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഇതുവരെ കണ്ടുവന്നിരിക്കുന്ന ഒരു പാറ്റേൺ എന്താണ്?
ഉം എങ്ങനെ എങ്ങനെ ആ
ഒരു ആണിൻ്റെ പിന്തുണയില്ലാതെ ഒരു ലേഡിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഒരു സംഭവമുണ്ട് നമ്മുടെ സമൂ സമൂഹത്തിലുണ്ട്.
അങ്ങനൊന്നും ഇല്ല, അതൊക്കെ പണ്ട്.
അത് പണ്ട്, അതാ ഞാൻ പറഞ്ഞത്, പണ്ട് അങ്ങനെ ഒരു സിസ്റ്റത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നൊരു സ- ഇതായിരുന്നു നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്.
ആ ആ ഉം
അതിൽ നിന്ന് മാറി ഡിഫറെൻ്റ് ആയിട്ട് ലേഡീസ് ഒറ്റയ്ക്ക് സ്വന്തം കാലിൽ നിന്ന് മാറുമ്പോൾ അവരുടേതായിട്ടുള്ള കാര്യം, ഒരാണിൻ്റെ തുണയിൽ നിന്ന് അയാളുടെ ചൊൽപ്പടിക്ക് നിന്ന്, ഞാൻ ചൊൽപ്പടിക്ക് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അയാളുടെ ഏഹ്, ജി- വരുമാന മാർഗത്തിൽ കൂടെ മാസ് മാത്രം ആശ്രയിച്ചുകൊണ്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു ഫാമിലി ലൈഫിൽ നിന്ന് സ്വന്തമായിട്ട് അച്ചീവ് ചെയ്ത് സ്വന്തമായിട്ട് സമൂഹത്തിനെ ഫേസ് ചെയ്ത് സ്വന്തമായിട്ട് ക്യാഷ് അച്ചീ ഉണ്ടാക്കുന്നു, സ്വന്തമായിട്ട് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ്, ചിലപ്പോൾ അച്ചീവ്മെൻറ്റ്സ് അല്ലായിരിക്കാം, ചിലപ്പോൾ അവർ സ്വന്തമായിട്ട് പൊരുതിയാണ് അവർ ജീവിക്കുന്നത്, രണ്ട് മക്കളെ നോക്കണം, അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വന്തമായിട്ട് കൈവരിക്കും കുറച്ച് കാര്യങ്ങൾ.
ഉം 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 ഉം
എന്താണ് കൈവരിക്കുന്നത്?
ഉം ബോൾഡ് ആവും.
ഏഹ് ബോൾഡാവും, ശാരീരികമായിട്ടല്ല മാനസികമായിട്ട് കുറച്ച് ബോൾഡ്നെസ് വരും.
ഉം ആ
ആ മാനസികമായിട്ടുണ്ടാവുന്ന ബോൾഡ്നെസ്സിനെ അവർ ചിലപ്പോൾ അവർ ഈ ബോ അവർ ചിലപ്പോൾ അത് നിൽക്കുന്നത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ അവരുടെ ഡ്രസ്സിങ് ശരിയല്ല, അവരുടെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല, ഇതൊക്കെ തോന്നും.
ഉം.
പക്ഷേ പക്ഷേ ഞാൻ ഞാൻ തീ- ഞാൻ തീർക്കട്ടെ, തീർത്തിട്ട് നിനക്ക് ഞാൻ തരാം, ഒരു സ്പേസ് കംപ്ലീറ്റ്ലി തരാം.
ഞാൻ പറഞ്ഞു വന്നത് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കാതെ തന്നെ പറയട്ടെ. ആ ആ ആ പറ.
അപ്പോൾ ഇത്രയുള്ള ആ ശാരീരികമായിട്ടുള്ളതിലുപരി മാനസികമായിട്ടുണ്ടാവുന്നൊരു ബോൾഡ്നെസ് ഉണ്ട്.
ഉം
ആ ബോൾഡ്നെസ് ചിലപ്പോൾ മറ്റുള്ളവർക്ക് കാണുമ്പോൾ ചിലപ്പോൾ അത് ഈ പറയുന്നത് പോലെ പല ഏഹ്, ചിന്താഗതി, അത് നെഗറ്റീവ് പഠിപ്പിക്കാം ചിലർക്ക്.
ഉം
അവർ ആദ്യം ചിന്തിക്കേണ്ട കാര്യം, ഒറ്റയ്ക്ക് ഇത്രയും കാലമായിട്ട് അവർ ഒരു വർഷമായിട്ട് ഒറ്റയ്ക്ക് അവർ ഉണ്ടോ ഉറങ്ങിയോ എന്ന് പോലും ചോദിക്കാത്ത വ്യക്തികൾ ഇപ്പോൾ അവരുടെ പുറകെ പോകുന്നത് എന്തുകൊണ്ടാണ്?
ഉം ഉം ഉം
ഇതുകൊണ്ട് മാത്രം. അവരുടെ സംസാര രീതി ശരിയല്ല, മറ്റേ ഡ്രസ്സിങ് ശരിയല്ല എന്നുള്ള രീതിയിൽ.
അതവര് ക്രിയേറ്റ് ചെയ്യണല്ലേ, ക്രിയേറ്റ്.
എന്ത് ക്രിയേഷൻ?
ഇപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, വൺ ഇയർ ആയി പുള്ളി മരിച്ചിട്ട്. ആ വൺ ഇയർ മുന്നേ ഞാൻ സംസാരിച്ചത് ക്ലിയർ ആയിട്ട് പറയാൻ സമ്മതിക്കണില്ല ഏട്ടാ.
ആ പറഞ്ഞോ, ഇനി പറഞ്ഞോ, ഞാനൊന്നും മിണ്ടുന്നില്ല.
വൺ ഇയർ മുന്നേ ഈ മറ്റേ ലക്ഷ്മി ചേച്ചി ഒരു പെർഫ്യൂം കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ പുള്ളിക്കാരി ടോക്ക് ചെയ്ത് ആ ഇമോഷണലായിട്ട് കണ്ട ഒരു വീഡിയോ ഞാൻ അന്ന് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കും പേഴ്സണലി ഭയങ്കരമായിട്ട് ആ, കാരണം ആ പക്ഷെ ആ വീഡിയോ ഞാൻ ഇത്രയും ദിവസം ഈ നാല് മാസം ആ തരും നാല് മാസം മുമ്പ് വരെ നാല് മാസം തൊട്ട് പുള്ളിക്കാരി കുറേ അധികം വീഡിയോസ് ഇടുന്നുണ്ട്.
എനിക്കും ഫീലായി. പക്ഷേ ആ സംസാരിച്ചതിന് ശേഷം എനിക്ക് സ്പേസ് തരണം കേട്ടോ. ആ
ആൻഡ് റീൽസ് ആവട്ടെ എന്താവട്ടെ പുള്ളിക്കാരിയുടേതായ ക്രിയേറ്റീവ് വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ അത് ഒരുപാട് പേര് ആ, എടുത്ത് റോസ്റ്റ് ചെയ്യുന്നുണ്ട്, കുറേ ട്രോള് വരുന്നുണ്ട്, റിയാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ വീഡിയോസ് പുള്ളിക്കാരിയെ കുറിച്ച് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് പേഴ്സണലി ഞാൻ ഇപ്പൊ ഇന്നലെ ഞാനല്ലേ ഒരു വീഡിയോ കാണിച്ചിട്ട് പറഞ്ഞു, ഏട്ടാ ഇതിനെക്കുറിച്ച് നമ്മുടെ രണ്ടുപേരും ഒപ്പീനിയൻ പറഞ്ഞാൽ നമുക്കൊരു വീഡിയോ ഇടാന്ന് പറഞ്ഞു.
ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എൻ്റേതായിട്ടുള്ള, ഞാൻ അപ്പോഴേ ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്ക് നിൻ്റെ ഒപ്പീനിയൻ കാണും, ഈ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒപ്പീനിയൻ കാണും.
കാരണം അപ്പോഴും ഇന്നലത്തെ ആ പുള്ളിക്കാരിയുടെ ആ ക്ലിപ്പിങ് വരുന്നത് വരെ ഓക്കെ
അപ്പം അതിനകത്ത് വന്നിട്ട് കിടന്നിട്ട് ഡയലോഗ് അടിച്ചോണ്ടിരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല പറയട്ട്. അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന വരെ പുള്ളിക്കാര് ഇപ്പം നമ്മൾ കാണുന്നത് അത് അവരുടേതായ ഒപ്പീനിയൻ അല്ല അവരുടേതായ സൈഡ് എന്ന രീതിയിൽ വിട്ട് കളഞ്ഞ ഞാൻ. പക്ഷെ ഇന്നലത്തെ ആ ഒരു വീഡിയോ കണ്ടവരെ എനിക്ക് ഇന്നലെ ഞാൻ ആ ലക്ഷ്മി ചേച്ചി കൊണ്ടു കൊടുത്ത ആ പെർഫ്യൂമിന് അപ്പോ പുള്ളിക്കാരി പറഞ്ഞ കുറേ വേർഡ്സും നമുക്ക് ഉള്ളി തട്ടുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ആ വൺ ഇയർ മുന്നേ.
എന്താണ് ഇന്നലെ നിങ്ങൾ കണ്ടത്? എന്നാ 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 ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ പക്ഷെ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു വീഡിയോയിൽ പുള്ളിക്കാരി ആ, ഈ സുചേട്ടൻ്റെ സ്മെല്ലിനെ കുറിച്ച് ഡിഫൈൻ ചെയ്ത രീതി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല പേഴ്സണലി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ പറയണം കേട്ടോ. എനിക്ക് പേഴ്സണലി പുള്ളിക്കാരി പറഞ്ഞ ക്ലിപ്പിങ്സ് ഇവിടെ ആഡ് ചെയ്യാം, പറഞ്ഞ വേയും കൺവേ ആക്കിയതും ഒക്കെ കറക്റ്റാണ്, വേർഡ്സ് ഒക്കെ കറക്റ്റ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട
പക്ഷെ ചില രീതി എന്താ ആ സ്മെല്ല് അടിച്ചാൽ നിങ്ങൾ ഓടിപ്പോവും, അങ്ങനെ കുറച്ച് വേർഡ്സ്.
ക്ലിയർ ആയോ? കഴിഞ്ഞോ?
അത് പുള്ളിക്കാരിയുടെ കൂടെ ജീവിച്ച ഒരാളാണ്, അല്ലെങ്കിൽ ഇത്രയും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആ പുള്ളിയുടെ പേരിലാണ് പുള്ളിക്കാരി അറിയണത് പോലും. ഏഹ് മനസ്സിലായോ?
ഓക്കെ, കഴിഞ്ഞോ?
ഇല്ല കഴിഞ്ഞില്ല.
കഴിഞ്ഞ ഇത് എന്തോന്നത് പിന്നെ എന്തോ മറ്റേ ഡിബേറ്റോ ടി വി ഷോയുടെ ഡിബേറ്റോ?
എന്നാ ഞാൻ പറയണേ പറയണേ നിന്നെ ഞാൻ പറയാനുള്ള സമ്മതിക്കുന്നില്ലടേ, എന്റെ ഒപ്പീനിയൻ എനിക്ക് പറയാൻ പറ്റുന്നില്ല.
അല്ല, നീ ഇത്രയും പറഞ്ഞു, അത് പറയുന്ന അതിൻ്റെ ഒപ്പീനിയൻ എനിക്കും ക്ലിയർ ചെയ്യാൻ, അത് പറഞ്ഞത് ശരിയായില്ല എന്ന് ഇയാൾ പറഞ്ഞു.
ഉം, പറ പറ പറ. ശരി, ഉം.
ഇനി എനിക്ക് പറയാനുള്ള കാര്യം പറയാം.
പറയാനുള്ള പറ.
ആ വീഡിയോ ഞാൻ കാപ്പിച്ച് ഒന്ന് കേൾപ്പിച്ചു തരാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടോ.
ഉം. ഉം.
അയ്യോ, ആ പെർഫ്യൂം അടിക്കുന്ന പെർഫ്യൂം അല്ല. നിങ്ങൾ എപ്പോഴും കമന്റ് ഞാൻ എപ്പോഴും കാണാറുണ്ട്, പെർഫ്യൂം തീർന്നു, പെർഫ്യൂമിന്റെ മണം തീർന്നു, ദാസേട്ടന്റെ മണം അടിച്ച് പെർഫ്യൂം ആക്കുക. ഇതൊക്കെ എപ്പോഴും എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. അത് സുധിച്ചേട്ടന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എന്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്തടിക്കുന്ന പെർഫ്യൂം അല്ല അത്. സുധിച്ചേട്ടൻ ഓർക്കുമ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മണം വേണമെന്ന് തുറന്നിട്ടൊന്ന് മണക്കുമ്പോ തന്നെ ഞങ്ങൾക്കറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ.
ഈ ഇത്രയും കണ്ട ക്ലിപ്പിങ് ഓക്കെ, ഇത് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ പറഞ്ഞു.
ഉം, ഉം.
ഇത് നിൽക്ക് നിൽക്ക് ഇതിൻ്റെ ബാലൻസ് ക്ലിപ്പിങ് ഞാൻ കേൾപ്പിച്ച് തരാം.
ഇതിന്റെ ബാലൻസ് ക്ലിപ്പിംഗ് കൂടെ കാണാം. ഉം.
അത് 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 അതുണ്ടായ സാഹചര്യം കൂടെ പറഞ്ഞുതരാം. നിൽക്ക് നിൽക്ക് ഞാൻ പറയട്ടെ, ഇനി എൻ്റെ സ്പേസ് ആണ്, ഇനി ഇതിനകത്ത് കയറിയിട്ട് ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്.
ഉം, പറ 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 പറ. You talk.
ആ ഈ പറഞ്ഞിട്ടുള്ളത് സുധിച്ചേട്ടൻ്റെ പെർഫ്യൂമാണ്.
ഉം.
ഇവർക്ക് വരുന്ന കമൻറ്റ്സ്, ഇപ്പം ഞാനൊരു പേഴ്സണലി എനിക്കുണ്ടാ നേരിടുന്ന കമൻറ്റ്സ് തന്നെ നിന്നെയും കൊണ്ട് ഡാൻസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എനിക്ക് വരുന്ന കമൻറ്റ്സ് തന്നെ നോർമൽ കമൻറ്റ്സ് തന്നെ, ഈ കാല് വയ്യാത്തൊരു ചെറുക്കന് പെണ്ണ് മറ്റേ മറിച്ചതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഇതുപോലെ കുത്തി ചൊറിഞ്ഞുകൊണ്ടുള്ള കമൻറ്റ്സ് ഈ നാട്ടുകാരുടെ ഒരു സ്ഥിരം സംഭവമാണ്.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
അതുപോലെ തന്നെ ഇവർ തന്നെ പറയുന്നുണ്ട്, നാട്ടുകാർ സുധിച്ചേട്ടൻ്റെ പെർഫ്യൂം
കളഞ്ഞോ. ഇപ്പം മറ്റേ ദാസേട്ടൻ്റെ പെർഫ്യൂമാണ്, ദാസേട്ടനെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലായേ?
ഉം റീല്.
മറ്റേ ഒരു റീലും കാര്യങ്ങളും ഒക്കെ. അതും ശരിയല്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ഇതത് ശരിയാവാം ശരിയല്ലാതിരിക്കാം, അത് അവരുടെ പേഴ്സണൽ ചോയ്സ്, അതിലൊന്നും ഞാൻ കയറി ഇടപെടുന്നില്ല. പക്ഷേ ഈ ദാ- ദാസേട്ടൻ്റെ കട ഇങ്ങനെ പെർഫ്യൂമിനെ റിലേറ്റ് ചെയ്ത് കണ്ടിന്യൂസ് ഇങ്ങനെ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം
മനസ്സിലായി? ഒരു പെ- പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ലൈഫ് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ചായയൊക്കെ കൊടുത്ത് ഫോണെടുത്ത് തുറക്കുന്നത് പെണ്ണോ ആണോ, തുറക്കുന്ന ഉടനെ നെഗറ്റീവ് വരുന്നു.
ഉം
ഇപ്പം ദാസേട്ടനാണോ നിൻ്റെ കൂടെ കിട എന്നും പറഞ്ഞുള്ളൊരു കമൻറ്റാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവൾക്ക് ഓട്ടോമാറ്റിക്കലി ചൊറിയും.
ഉം
അതിൻ്റെ കൂടെ അവൻ്റെ പെർഫ്യൂമാണോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കമൻറ്റ്സ് കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുമ്പോഴേ നോർമലി അവർക്കതിൽ ഇറിറ്റേറ്റഡ് ആവും.
ഉം ഉം അപ്പൊ ഉം
ഇപ്പോൾ ഈ ഫസ്റ്റ് അടിച്ചിരിക്കുന്ന കമൻസിൽ അവർ പറഞ്ഞിരിക്കുന്ന ആർഗ്യുമെൻറ്റ്സിൽ അവർ അവരൊരു തെറ്റും ഞാൻ പറഞ്ഞതായിട്ട് തോന്നുന്നില്ല.
അത് ഞാനും പറഞ്ഞില്ല.
സെക്കൻഡ് ഒപ്പീനിയൻ ഇനി നിനക്ക് നീ പറഞ്ഞല്ലോ, സെക്കൻഡ് ഒപ്പീനിയനിൽ ഭയങ്കരമായിട്ട് എന്തോ വലിയ സംഭവമാണ്.
ആ ആ ആ, എനിക്ക് തോന്നിയ വ- വ- ച- പല വേർഡ് ചില വേർഡ്സ് അതിപ്പോ മറ്റേ ദാസേട്ടനെ ഇൻക്ലൂഡ് ചെയ്ത് പറയുന്നതല്ല.
ആ ഉം.
ആ ഓടും.
ആ അതാണ്.
അതിപ്പോ എന്തൊക്കെ പറഞ്ഞാലും കേ കേ കേ
അത് കേൾപ്പിക്കട്ടെ, അത് കേ കേട്ടാലല്ലേ ഈ ഇടയ്ക്ക് കയറി ഡയലോഗ് അടിക്കുന്ന അത് ഇതാദ്യം നിർത്ത്.
അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കത് മണത്താൽ ഇവിടെ ഓടും. അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സുചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ കുളിക്കുന്നതിനെ കൊണ്ട് ഷർട്ട് ഊരിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്ന അല്ല അല്ല അല്ല, അത് തീർന്നിട്ടില്ല, അത് അതുപോലെ
അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടി?
ദേഹത്ത് അടിച്ചു കൊടുക്കണം. നോ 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 ഞാൻ എപ്പോഴും പറയണേ, ഞാൻ പറയട്ടെ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ എൻ്റെ പേ ഇല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, കംപ്ലീറ്റ് ചെയ്തായിരുന്നു.
ആ പറ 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 പറ.
ഇയാളെന്തിന് ഡിബേറ്റ് നടത്തുന്നു?
അല്ല ഇത് കേൾപ്പിച്ചിട്ട് ഞാൻ ക- പറയാന്ന് പറഞ്ഞു. കാര്യം എന്താണെന്നറിയോ, നീ ചുമ്മാ കിടന്ന് പറയട്ടെ പറയട്ടെ എന്നുള്ള കാര്യമല്ല, ചിരിക്കാ ചിരി ചിരിച്ചോണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ, പുള്ളിക്കാരി പറഞ്ഞ
ഒ- ഒന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ, അവർ പറഞ്ഞാൽ എന്തോ തെറ്റുള്ളത്? ബ്ലഡും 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 വിയർപ്പും കൂടെ മിക്സ് ചെയ്ത് ജോലിയും കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉള്ള സ്മെല്ല്, ആ സ്മെല്ലാണ് ഒരു മനുഷ്യൻ്റെ പ്യൂർ ആയിട്ടുള്ള സ്മെല്ല്.
ആഹാ ഉം ഉം
എൻ്റെ സ്മെല്ലെന്ന് പറയുന്നതുണ്ടല്ലോ, എൻ്റെ സ്മെല്ല് എനിക്ക് തന്നെ എൻ്റെ വിയർപ്പും കാര്യങ്ങളും ഒക്കെ ആകുമ്പോൾ എനിക്ക് ഇറിറ്റേറ്റഡ് ആണ്. അതുകൊണ്ടാണ് ബോഡി പെർഫ്യൂമും കാര്യങ്ങളും ഒക്കെ അടിച്ചുകൊണ്ട് വരുന്നത്.
ഇറിറ്റേറ്റഡ് ആവുമോ അല്ലയോ എന്നല്ല, ആ അവര് പറഞ്ഞ രീതി അത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓടും.
എടേ ചെ- എ- ഞാൻ പറയുന്ന രീതി
ഒരു സ്നേഹമുള്ള ഒരു വ്യക്തിയെ കുറിച്ച്, അല്ലെ സ്നേഹിച്ച കൂടെ ജീവിച്ച ഒരു വ്യക്തിയെ കുറിച്ച് പറയുന്നേ ഇത് ഇതുപോലെ അല്ല അവർ പറഞ്ഞിരുന്നത്.
ഉം, ഉം.
അല്ല എങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഇതിനെ കുറിച്ച് പറയണെങ്കിൽ ഓക്കെ ഫൈൻ, അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് ഒരു മിസ്റ്റേക്ക് ഇല്ല.
എടേ ഒരു ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ,
പക്ഷെ വൺ ഇയർ മുമ്പ് ഈ പെർഫ്യൂം കൊണ്ട് കൊടുക്കുന്ന ടൈമിൽ അവർ പറഞ്ഞ ഒരു ക്ലിപ്പിംഗ് ഉണ്ട്, ആൻഡ് our emotional ആയ ഒരു ക്ലിപ്പിംഗ് ഉണ്ട്, ഇതിന്റെ സ്മെല്ലിന്റെ കുറിച്ച് പറയുന്ന ഒരു ക്ലിപ്പിംഗ് ഉണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കണം. അപ്പൊ അതും ഇതുമായിട്ട് നോക്കുമ്പോ ആ സ്മെല്ല് കൊണ്ട് ഓടും, അത് അടിച്ചോണ്ട് നടക്കാം, അടിച്ചോണ്ട് നടക്കാൻ ഞാൻ പറയുന്നില്ല.
വൺ ഇയർ മുൻ മുമ്പേ ഒരു ഒരു ലൈഫിലെ ഒരു നിക്ക് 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 ചുമ്മാ അവിടെ നലിച്ചിട്ട് കാര്യമില്ല.
ഇല്ല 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 ഇല്ല
ഒരു ഒരാളുടെ ഒരാളുടെ ദേ, അതല്ല അതല്ല നീ ഇത്രയും നേരം പറഞ്ഞല്ലോ, പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതെ ഇങ്ങനെ ഏർ, ഇങ്ങനെ ഇരിക്കുവാ.
കേട്ടാ, അപ്പൊ ഞാൻ പറയാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഉം ഉം പറഞ്ഞോ പറഞ്ഞോ.
ഇത് ഒരാളുടെ ലൈഫ് ലൈഫിൽ അയാൾക്ക് മാറ്റങ്ങൾ എപ്പോഴും ഉണ്ടാവാം, മനസ്സിലായോ?
ഉം അതാണ് അത് അത് അന്നെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, നിങ്ങള് ഒരിക്കലും കൊല്ലം സുധിയുടെ വൈഫ് എന്നുള്ളൊരു ഇത് കൊടുക്കാതെ പുള്ളിക്കാരുടെ പേര് പറഞ്ഞോ, പുള്ളിക്കാരി പക്ഷേ കൊല്ലം സുധിയുടെ വൈഫ് എന്നുള്ളൊരു ഇത് വെച്ച്
ആ എന്താ ഉം. കൊല്ലം സുധിയുടെ വൈഫ് എന്നുള്ള അത് പുള്ളിക്കാരിയല്ല, പുള്ളിക്കാരിയുടെ മുമ്പിൽ ഈ ഇന്റർവ്യൂസ് ആയിട്ട് പോകുന്നവർ ഇവരൊക്കെ കൊല്ലം സുധിയുടെ വൈഫ് കൊല്ലം സുധിയുടെ വൈഫ് എന്ന് പറഞ്ഞ് പോകുന്നത് കൊണ്ടല്ലേ ഈ പ്രശ്നം.
ഉം.
എന്തിനങ്ങനെ പോകുന്നു?
അങ്ങനെ പോവാതിരിക്കുക.
അവരൊരു അവരൊരു അവർ ഇനിയിപ്പോൾ വൺ ഇയർ കഴിഞ്ഞു ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്.
ആ ആ
അപ്പൊ അവർക്ക് ആ ഒരു വാല്യൂ കൊടുക്ക്, അല്ലാണ്ട് ചുമ്മാ ആ പിന്നെ ഒരു ക- നിക്ക് നിക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കമന്റ് വന്നാലും ഒരു ഇത് വന്നാലും അവരെ അവരെ വേട്ടയാടുകയാണ്.
അങ്ങനെ വിട്. അവരെ അവരെ ഒരു വ്യക്തിയായിട്ട് കണ്ടാലേ അവരുടെ ഇതായിട്ട്
കൊല്ലം സുധിയുടെ വൈഫ് ഇങ്ങനെ ചെയ്യാവോ, കൊല്ലം സുധിയുടെ വൈഫ്. ഇപ്പൊ നോർമലി എത്ര പെണ്ണുങ്ങൾ അവരുടേതായിട്ടുള്ള രീതിയിൽ ഡ്രസ്സ് ചെയ്ത് അവരുടേതായിട്ടുള്ള ഇതുപോലെ ഇതിനേക്കാൾ അപ്പുറം പേക്കൂത്ത് കാണിച്ച് നടക്കുന്ന എത്രയോ പേരുണ്ട്.
ഇടുന്നതല്ല. ഉം.
അവരുടെ നേരെ ഒന്നും തിരിയാതെ കൊല്ലം സുധിയുടെ വൈഫ് ആയതുകൊണ്ട് മാത്രം ഇവരുടെ നേരെ എന്തുകൊണ്ട് തിരിയുന്നു?
ആ അത് അതാണ് അതിനാണല്ലോ പോയിന്റ് ഞാൻ പറയാം.
ആ അതിനുള്ള പോയിന്റ് പറ.
വൺ ഇയർ മുന്നേ അവരെ ഈ കല്യാണം കഴിഞ്ഞ് ഈ പുള്ളി മരിച്ച സമയത്തും ഈ പുള്ളിക്കാരത്തി പ്രോഗ്രാമിലും പ്രോഗ്രാംസിലാവട്ടെ, അവർ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന എനിക്കറിയത്തില്ല, പ്രോഗ്രാംസിലല്ലാത്ത ലൈവ് ഇങ്ങനെ ഈ ഈ മറ്റേ ബട്ടർഫ്ലൈ പോലത്തെ അങ്ങനത്തെ ഇവർക്കൊക്കെ ഇന്റർവ്യൂസ് കൊടുക്കാറുണ്ട്.
എന്താ പോയിന്റ്? മരിച്ച സമയത്ത് വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ എല്ലാ ആ ആ ആ ഇന്റർവ്യൂവിന്റെ കാര്യം വിട്.
അ- അപ്പൊ അതിനകത്ത് അവരുണ്ടായിരുന്ന അവരുടെ കണ്ട ഞാൻ പറയാൻ സമ്മതിക്കുന്നില്ല ഗൈസ്.
കാര്യം വൺ ഇയർ മുമ്പ് അവര് അവർ ഈ അവർ ഈ കിടന്ന് അങ്ങനല്ല, അവർ ഈ കിടന്ന് കരയുന്ന വൺ ഇയർ മുമ്പ് അവർക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നിന്റെ ലൈഫിലോ അല്ലെങ്കിൽ മറ്റുള്ള ഏത് പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ആണിന്റെ ലൈഫിലോ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായ, ഒരു കൂടെ താമസിക്കുന്ന അല്ലെങ്കിൽ Marrige കഴിഞ്ഞ് താമസിക്കുന്ന ഒരാൾ മരിച്ചു എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ പിന്നീട് കുറച്ച് നാളത്തേക്ക് നമ്മൾ ഡിപ്രസ് ആയിരിക്കും, വിഷമിക്കും, കരയും, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ പിന്നീട് അവർക്കത് റിക്കവർ ചെയ്യാൻ അവ അത് അത് റിക്കവർ ചെയ്യാൻ ടൈം എടുക്കും ശ്രീകുട്ടി.
അപ്പോഴും ഒരു ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
അല്ലെ ചുമ്മാ തമാശയല്ല. അത് റിക്കവർ ചെയ്ത് വരാൻ ആ ടൈം അത് റിക്കവർ റിക്കവറും കഴിഞ്ഞു.
റിക്കവർ ചെയ്യാൻ ടൈം എടുക്കുമെങ്കിൽ ആ ഉം.
പിന്നീടും അവരെ വേട്ടയാടുന്നത് കൊല്ലം സുധിച്ചേട്ടൻ്റെ വൈഫിന് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, എന്തോന്ന് ഓവർ.
ഉം. അതൊക്കെ ഇത്തിരി ഓവറല്ലേ? ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോ എന്തോ എന്തോ ഒരു എന്തിലേക്കോ ചെ- എത്തിപ്പെടാൻ വേണ്ടിയിട്ട് വിമ്പുന്ന ഒരാളെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണ പേഴ്സണലി.
അവരെത്തിപ്പെടുവോ എത്തിപ്പെടാതിരിക്കുവോ ചേട്ടാ, അത് അവരുടേതായിട്ടുള്ള
കാരണം ആ, ഇപ്പൊ റീസെന്റ് ഒരു ആൽബത്തിൽ എന്തോ ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലാണെങ്കിലും അല്ലല്ല, അ- അഭിനയിക്കുക അത് അവരുടെ അവരുടെ വ്യക്തി ഉം, ആയിട്ടുള്ള ഒരു സംഭവമാണ്, വ്യക്തിപരമായിട്ടുള്ള ഒരു സംഭവമാണ്.
അത് അവർക്ക് ആക്ട് ചെയ്തൂടെ? ആ ആ വ്യക്തിപരമായിട്ടുള്ള സംഭവം. ആ ആ
അവർക്ക് അഭിനയിക്കാം, അവരുടെ രീതിയിൽ ഡ്രസ്സ് ചെയ്യാം. പക്ഷെ അവര് ആഹ് കൊല്ലം സുധിച്ചേട്ടനെ കുറിച്ച് പറയുമ്പോ ഉണ്ടാവുന്ന ഒരു ആ ഒരു സംസാരമാണ്, ആ അത് മാത്രമേ ഉള്ളൂ.
എടാ ചോദ്യങ്ങളുണ്ടാ ചോദ്യങ്ങളുണ്ടാവുമ്പോൾ മാത്രമാണ് ചോദ്യങ്ങൾ ഉണ്ടാവുമ്പോൾ മാത്രം വിമർശിച്ചുകൊണ്ടുള്ള ശരങ്ങൾ ഉണ്ടാവുമ്പോൾ മാത്രമേ അതിനുള്ള മറുപടി ആയിട്ടുള്ള കാര്യങ്ങൾ വരുള്ളൂ.
ഉം. ഉം. ഉം.
ഒന്ന്
സ്നേഹിച്ച ആളെയും കൂടെ ജീവിച്ച ആളെയും മോശമായിട്ട് സംസാ ഇപ്പൊ ഇങ്ങനെ ഒരു ടോക്ക് വിട്ട ആ ഒരു ഇതിനെ ഇയാള് എന്ത് സപ്പോർട്ട് ചെയ്യണം.
എന്തോ എന്തോ എനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായില്ല. ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് വരും, ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് വരും.
അല്ല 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 ഈ ഉം, ഈ പെർഫ്യൂമിന്റെ കാര്യം പറഞ്ഞത് പിന്നെ ഏട്ട യോജിക്കുന്ന ആ പറഞ്ഞ രീതി ഓക്കെയാണ്.
ആ
അവര് ചോദിച്ചതോ ഒന്നുമല്ല.
ഞാൻ ഞാൻ ആ നിൽക്ക് നിൽക്ക് നീ ചോദിച്ച ക്വസ്റ്റ്യൻ വ്യക്തമായല്ലോ, അല്ല ക്വസ്റ്റ്യൻ കറക്റ്റ് ആയല്ലോ.
ആ വ്യക്തമല്ലേ? പറ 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 പറ.
ഇനി ഞാൻ എൻ്റെ ആൻസർ ക്ലിയർ ചെയ്യാം. ഒരു സമൂഹത്തിൽ പല കാറ്റഗറി ഓഫ് പീപ്പിൾസ് ഉണ്ട്.
ഉം.
ഏ എല്ലാവർക്കും ചിലപ്പോൾ സംസാരിക്കാൻ ജന്മനാ പഠിച്ചുകൊണ്ട് സംസാരിച്ചങ്ങ് വേ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ എന്നെ പോലെ ഒരു ഇൻട്രോവേർട്ടിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ ഇച്ചിരി ബാക്ക്വേർഡ് നിൽക്കുന്ന ഒരാളാണ്.
ഉം.
എന്നെ പോലുള്ള ഒരാൾ ഇപ്പോഴൊരു കുറച്ച് നാളായിരിക്കും ക്യാമറയൊക്കെ ഫേസ് ചെയ്ത് കുറച്ച് പിന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഇത് തുടങ്ങിയതിന് ശേഷമാണ് സംസാരിക്കാൻ കുറച്ച് പഠിച്ചത്.
ഉം.
അത്രയും പോലുമില്ല. കൊല്ലം സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഈ സുധി ഈ രേണു എന്ന് പറയുന്ന വ്യക്തിയെ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, ആൾക്കാരായിക്കോട്ടെ, ഇൻ്റർവ്യൂസ് ആയിക്കോട്ടെ, ക്യാമറ എന്ന് പറയുന്ന സാധനം കണ്ടു തുടങ്ങിയത് തന്നെ.
ഉം.
അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ സംസാരിച്ച് വരുമ്പോൾ അവരുടേതായിട്ടുള്ള ചിലപ്പോൾ അവർ സാധാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള അവർ ചിലപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഞാൻ പോലും ഈ സമയത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളായിരിക്കത്തില്ല ചില സമയത്ത് അല്ലെങ്കിൽ പല സമയത്തും പുറത്തോട്ട് വരുന്നത്.
ഉം.
അവരെ പോലുള്ളൊരു സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇൻ്റർവ്യൂവേഴ്സ് വന്ന് ഇങ്ങനെ സുധിച്ചേട്ടാ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അവർ ചിലപ്പം നാച്ചുറലി അല്ലാതെ തന്നെ ഓട്ടോമാറ്റിക്കലി അകത്തുനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ആയിരിക്കത്തില്ല ചിലപ്പോൾ വരുന്നത്.
ഉം.
ചിലപ്പോൾ അവർ ദേഷ്യപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് സുചേട്ടൻ്റെ ഇത് അടിച്ചോണ്ട് നടക്കാത്ത എന്താ, അത് ഇപ്പോൾ തീർന്നോ, ഇപ്പോൾ അതോ മറ്റേ പുള്ളിയുടെ ഇതാണോ അടിച്ചോണ്ട് നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ളൊരു വ്യക്തിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അവർ ദേഷ്യപ്പെട്ട് ചിലപ്പോൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ ടോൺ വേറെ ആയിരിക്കും.
ഉം. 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 ഉം.
അപ്പം അവരുടെ സിറ്റുവേഷൻ എന്തായിരുന്നു എന്ന് കൂടെ നമ്മൾ ചോദിക്കണം. ഈ ഇന്റർവ്യൂസ് ഒന്നാമത് ഈ നീലക്കുയിൽ മറ്റേ മറിച്ചതെന്ന് പറയുന്ന കുറേ കട്ടിങ്സ് ചെയ്യുന്നുണ്ട്.
ഉം.
കുറേ പെണ്ണുങ്ങൾ അങ്ങോട്ട് തിരിയുന്ന ഇങ്ങോട്ട് തിരിയുന്ന ഇവിടെ നിന്നുള്ള വീഡിയോസ് ഇവിടെ നിന്നുള്ള വീഡിയോസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ടീംസാണ് ഇവന്മാരൊക്കെ.
ആ, അതാണ്, അതാ അതിനെ ഞാൻ യോജിക്കുന്നില്ല.
അവന്മാർ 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 ഈ പറയുന്ന പോലെ അവർ പറഞ്ഞതിൻ്റെ എന്ത് കറക്റ്റ് പോർഷൻസ് കട്ട് ചെയ്യാതെ അവിടെ അവിടുന്ന് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടല്ലെന്ന് ആരുണ്ട്
ഉം. ഫുൾ കട്ടിങ് ഉള്ള വീഡിയോ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അത് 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 കണ്ടപ്പോ അതിനകത്ത് പറയുന്നുണ്ടല്ലോ അവര്.
ഉണ്ടായിരിക്കും. ഉണ്ടായി അത് അതാണ് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വ്യക്തമായിട്ട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
ആ, ആ.
ഇതുപോലെ നമ്മൾ നമ്മുടെ സിറ്റുവേഷൻ ഇപ്പം ഞാൻ സംസാരിക്കുന്നത് കണ്ടില്ലേ,
ആ, എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ആ ഇതില് തന്നെ അവര് പറയുന്നുണ്ട്, ആ, എന്താ, ആ, ഉം, ഏ, മറ്റേ ഇതിനകത്ത് അഭിനയിക്കുമോ എന്ന് ചോദിച്ചു.
ആ ആ എസ്മ സീരീസിൽ ഇല്ല, എനിക്ക് ലേഡി ഫാൻസ്, എനിക്ക് ഫാമിലി ഓഡിയൻസ് കൂടുതലാണ്.
ഉം. അപ്പൊ അഭിനയിക്കും ലേഡി അല്ല, ഫാമിലി ഓഡിയൻസ് കൂടുതലാണ്.
അത് അതാ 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 നിക്ക് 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 ഒറ്റ ക്വസ്റ്റ്യൻ ഒറ്റ ക്വസ്റ്റ്യൻ.
ആ ആ, ഞാൻ ചോദിക്കട്ടെ,
ഈ പന്ന നായിൻ്റെ മക്കള്, അതായത് ഈ ചോദിച്ചവന്മാര്, ഇവന്മാർ എത്ര അന്തസ്സുള്ളവന്മാരാ?
ഉം. അവര് ചെയ്തത് ഏ അവര് ചെയ്തത് ഇല്ല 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 ഇല്ല, ഞാൻ ഒരിക്കലും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്നില്ല.
അവന്മാർ ചോദിക്കാൻ പാടുണ്ടോ? അവന്മാർ ചോദിക്കാൻ പാടുണ്ടോ? ഞാൻ നില്ല നില്ല ഞാൻ ഒറ്റ സപ്പോർട്ടല്ല സപ്പോർട്ടല്ല. പിന്നെ നീ എന്തിനാ ക്വസ്റ്റ്യൻ ചോദിച്ചു? ഒരു മാനവമര്യാദയായിട്ട് Kollam sudhi എന്ന് പറയുന്നത് അതൊക്കെ അവിടെ നിൽക്കട്ടെ. അവർ അവർ ഫാമിലി ഓഡിയൻസ്, അവർ തേങ്ങ മാങ്ങ, അവരെല്ലാം ഇതൊക്കെ സൈഡിലെടുത്ത് വെക്കാം. നോർമലി ഒരു പേഴ്സൻ്റെ എൻ്റെ വൈഫിൻ്റെ അടുത്ത് നിന്റെ അടുത്ത് വന്ന് ഇവന്മാർ ചോദിച്ചു കഴിഞ്ഞാൽ എസ്മാ സീരീസിൽ അഭിനയിക്കോ ചേച്ചി എന്ന് ചോദിച്ചാൽ നിന്റെ മറുപടി എന്തായിരിക്കും?
ചെപ്പയ്ക്കിട്ട് കൊടുക്കും.
അത്രയല്ലേ ഉള്ളൂ. അവരത് ചെയ്യാതെ വിട്ടത് മാന്യത.
ഏ അതല്ല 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 അതല്ല, മുന്നേ മുന്നേ സുചേട്ടന്റെ വൈഫിന്റെ അടുത്ത് ഇന്റർവ്യൂസ് ആവട്ടെ, ഈ നീലക്കുയില് മറ്റേ കുയിലൊക്കെ പോയിട്ടുണ്ട്.
അവർ ചെയ് അത് ചെയ്യാതെ വിട്ടത് മാന്യത. ആ ആ ആ
അപ്പോഴൊന്നും അവര് ചോദിച്ചിട്ടില്ല.
ആ അപ്പൊ പിന്നെ ചോദിച്ചവരുടെ ക്വസ്റ്റ്യൻ ആണോ?
കാരണം എന്ത്?
ചോദിച്ചവരുടെ മിസ്റ്റേക്ക് ആണോ?
കാരണം എന്ത്? കാരണം എന്ത്?
ചോദിച്ചവരുടെ മിസ്റ്റേക്ക് അല്ല, അവരുടെ മിസ്റ്റേക്ക് ആണോ?
അവരല്ല അവര് പറഞ്ഞ റിപ്ലൈ റിപ്ലൈ വെച്ചിട്ട് ഞാൻ ബാക്കി പറയാം.
റിപ്ലൈ അല്ലല്ലോ, ഒരാൾ ക്വസ്റ്റ്യൻ ചോദിച്ച ഇപ്പൊ നോർമലി ഒരു നോർമലി ഒരാള് നോർമലി ഒരാള് അല്ലല്ലല്ല നോർമലി ഒരാളുടെ അടുത്ത് എന്തിനു ചോദിക്കണം എസ്മാ സീരീസിൽ അഭിനയിച്ചാ പോകുന്നു?
ഇല്ല ഇല്ല ഇല്ല, റിപ്ലൈ വെച്ചതിന് ശേഷം ബാക്കി പറയാന്ന്. ഇത് ഞാൻ പറയാൻ സമ്മതിക്കുന്നില്ല. നോർമൽ ഒരാളല്ല ഇത്, മനസ്സിലാക്കാം, ഞാൻ മനസ്സിലാക്കാം.
പിന്നെ ആരാ പിന്നെ ആരാ പിന്നെ ആരാ?
വൺ ഇയർ മുന്നേ ആ ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ഉണ്ടായിരുന്ന ആളല്ല ഇപ്പോ.
ആ ആ ആ അതെന്തോ ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നു.
ഇപ്പോ അപ്പൊ അങ്ങനെ ചോദിക്കാൻ എന്തെങ്കിലും ഒരു ത്രെഡ് ഉണ്ടായിട്ടായിരിക്കുമല്ലോ. ഇപ്പൊ നോർമലി ഒരു വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി ഇപ്പൊ എന്നോട് വന്നിട്ട് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയില്ല, ഞാൻ ആ കാറ്റഗറി വീഡിയോസ് ചെയ്യുവാണെങ്കിൽ ഓക്കെ ഫൈൻ, അവർ ചോദിക്കുന്നതിന് നല്ല മറുപടി കൊടുക്കാൻ എനിക്ക് ഞാൻ ബാധ്യത ബാധ്യസ്ഥയാണ്.
ആ ആ അവരെന്ത് കാറ്റഗറി വീഡിയോ ആണ് ചെയ്തത്?
എന്ത് കാറ്റഗറി
നീ നീ എന്തോ ഈ ഉദ്ദേശിക്കുന്നത്? അവരെന്തോ കാറ്റഗറിയാണ് ഉദ്ദേശിച്ചത്?
ഉദ്ദേശിക്കുന്നു എന്നോട്?
അല്ല പിന്നെ എന്തോ ഞാൻ പറയണത്, നീ എന്തോ ഉദ്ദേശിച്ചത്? അങ്ങനത്തെ ഒരു കാറ്റഗറി ഓഫ് വീഡിയോസ് എന്ന് പറയുന്നത് എന്തോ കാറ്റഗറിയാണ് വീഡിയോ?
ഇല്ല ഇല്ല ഇല്ല, വീഡിയോ ആ ചേച്ചി പറ
അവർ ആ ദാസേട്ടനോ ആയിക്കോട്ടെ അവരായിക്കോട്ടെ ഇച്ചിരി
ഇല്ല ഇല്ല, എക്സ്പോസ് ചെയ്ത വീഡിയോസ് ഉണ്ടാ ചേച്ചിയുടേത്.
അതായിക്കോട്ടെ എന്ന് പറഞ്ഞ ഉടനെ എസ്മ സീരീസിൽ അഭിനയിക്കാൻ പോയി. എസ്മ സീരീസ് ആ പിന്നെന്തോ പിന്നെന്തോ
അങ്ങനെ ചോദിച്ചത് തെറ്റ ശരിയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ചോദിച്ചത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞില്ല. അബി എന്നോട് വായിക്കോട്ടെ, ഞാൻ മിണ്ടില്ല.
വഴക്കൊന്നുമല്ല, നീ കാര്യം പറ. എസ്മ സീരീസിൽ അഭിനയിക്കാൻ പാടണോ?
ചോദിച്ചത് തെറ്റാണ്, പക്ഷെ അവർ ആൻസർ ചെയ്തത് ഉം, എന്താ
പിന്നെ അവർ പറയുന്ന ആ എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഒരാൾ മാര്യ മാനവ മര്യാദയായിട്ട് പോകുന്ന അല്ലെങ്കിൽ മാനം ഇല്ലാതെ മര്യാദ ഇല്ലാതെ എങ്ങനെയാണ് സമൂഹത്തിന്റെ രീതിയിൽ എങ്ങനെ ആയിക്കോട്ടെ, അവരോട് പോയിട്ട് നേരം ചോദിച്ചു എസ്മ സീരീസിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കുന്ന മറുപടിക്കാണോ അവർ അവർ കൊടുക്കുന്ന അവർ കൊടുക്കുന്ന മറുപടിക്കാണോ അവിടെ പ്രശ്നം?
ഉം. ഉം. എടേ അവരുടെ ക്ലിപ്പിങ്സ് ഒക്കെ അങ്ങനെ
ചോദിക്കുന്നവന്മാരുടെ ചോദ്യത്തിന് എന്താ പ്രശ്നം?
അല്ല, പഴയ രീതിയിലുള്ള ഇതല്ല ഔട്ട് വരുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഈ ഏത് കാലത്താ ജീവിക്കുന്നത്? അവരെന്താ എങ്ങനെയാ ജീവിക്കട്ടെ, അവരെങ്ങനെ ജീവിക്കട്ടെ?
പഴയ രീതി അവരെങ്ങനെയോ ജീവിക്കട്ടെ, അതിനെ ഒപ്പീനിയൻ ചെയ്യുന്നല്ല.
അതിന് അപ്പ ഈ അപ്പ ഈ
അപ്പൊ അപ്പൊ ഈ സുധിച്ചേട്ടനെ പിടിച്ചിട്ടിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് വരണ്ട.
അത് ആര് കൊടുക്കുന്നു? അത് ആര് കൊടുക്കുന്നു? അത് ആര് കൊടുക്കുന്നു?
അത് വരാതെ ആ പുള്ളിക്ക് ഒരു ഇതുണ്ട്, ആ സംഭവം വിട്ടിട്ട് ചെയ്.
അല്ല, അത് ആര് കൊടുക്കുന്നു? അതും കൂടെ പറ. ഈ സുധിച്ചേട്ടനെ പിടിച്ചിടുന്നു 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുക്കുന്ന സോഷ്യൽ മീഡിയയും ഇവിടെ കൊടുക്കുന്ന ഈ ഇന്റർവ്യൂവേഴ്സും കൊടുക്കുന്നതാണ്.
അവര് തന്നെ അവര് തന്നെ മിക്കതിലും ഇടുന്നുണ്ട് ഏട്ടാ, മിക്കതിലും ഇടുന്നുണ്ട്.
Kollam sudhi ഭാര്യ പെർഫ്യൂം കളഞ്ഞു, Kollam sudhi ഭാര്യയ്ക്ക് മണം ഇഷ്ടമല്ല.
എ- എന്റെ ഇപ്പൊ എന്റെ ഒരു തോട്ടം എന്താണെന്നറിയാ, പുള്ളിക്കാരി ഇപ്പൊ എന്താ ബിഗ് ബോസ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിലോട്ട് ചെന്നെത്താൻ വേണ്ടിട്ട് എന്തൊക്കെയോ കാണിക്കില്ലേ, കാലിട്ടടിക്കൂലേ, അതാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എടേ ബിഗ് ബോസ് ബിഗ് ബോസ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ കയറാൻ വേണ്ടിയിട്ട്
അങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലും ഒരു റെലവെന്റ് ആയിട്ടുള്ള ഒരു സംഭവം വരാല്ലേ, ഒരു ഉം, ഇച്ചിരി വൈറലായാൽ മാത്രമേ അതിലോട്ട് കയറാൻ പറ്റൂ, അങ്ങനെ ഒരു സംഭവം ഇല്ലേ, അതിന് വേണ്ടിയിട്ട് കടന്ന് കാലിട്ടടിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യണത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അതിനാണെങ്കിൽ തന്നെ അതിനാണെങ്കിൽ തന്നെ എന്താ പ്രശ്നം? അതിനാണെങ്കിൽ തന്നെ എന്താ പ്രശ്നം?
അപ്പൊ അപ്പൊ എന്തിനാ പുള്ളിയെ പിടിച്ചിട്ടിട്ട് ചെയ്യുന്ന പുള്ളി
എങ്ങനെ പുള്ളി ഈ കൊല്ലം സുധിച്ചേട്ടനെ ഇൻക്ലൂഡഡ് ആക്കുന്നു എന്നാണ് നീ പറയുന്നത്? ഈ അത് അതാക്കുന്നത് മൊത്തം അതാക്കുന്നത് മൊത്തം ഞാൻ കണ്ടിട്ടുള്ള ഇന്ന് വരെയുള്ള ക്ലിപ്പിങ്സ്.
ആവുമല്ലോ. ഉം.
ഇപ്പോൾ രേണുവിൻ്റെ ഒരു ക്ലിപ്പിംഗ് കണ്ടു കഴിഞ്ഞാൽ ആ ക്ലിപ്പിങ്ങിൻ്റെ താഴെ വരുന്നത് എന്താണെന്നറിയാവോ? അതിൻ്റെ കമൻ്റ് അല്ല, ക്യാപ്ഷനാണ് ഞാൻ പറയുന്നത്. ആ ക്യാപ്ഷനിൽ പോലും Kollam sudhi wife Renu എന്നുള്ള ക്യാപ്ഷനിലാണ് വരുന്നത്.
ഉം.
എന്തുകൊണ്ട് രേണു എന്ന് പറയുന്നത് സെപ്പറേറ്റ്? അവരാരും ഈ രേണു എന്ന് പറയുന്ന സ്ത്രീ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്യുന്നതിൽ ഒന്നിലും ഞാൻ കണ്ടിട്ടില്ല സുധിച്ചേട്ടൻ്റെ വൈഫായ ഞാൻ എൻ്റെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞ ക്യാപ്ഷനിൽ അവരിടുന്നില്ല.
ഉം. ഉം. ഉം.
അവരവരുടെ പേഴ്സണാലിറ്റിയിൽ അവർ സ്വന്തമായിട്ട് വീഡിയോസ് ഇടുന്നു. അതിനെ മറ്റുള്ളവരെടുത്താണ് ഇങ്ങനത്തെ കോപ്രായങ്ങൾ കാണിക്കുന്നത്.
ഉം.
Kollam sudhi wife ആ ഒരു ടാഗ് കൊടുക്കാതിരുന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ആ, അതാ ഒരു ടാഗ് നിങ്ങൾ നിങ്ങളായിട്ട് മാറ്റുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ഇട്ട് ആ പുള്ളിക്ക് കൂടി ഒരു ഇതാവാതെ നിങ്ങൾ നോക്കുക. മരിച്ച ഒരാളാണ്, അല്ലെങ്കിൽ നമ്മളെ വിട്ടുപോയ ഒരാളാണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ആ ആ പുള്ളി അതിന് റെസ്പെക്ട് കൊടുക്കുന്നു. പുള്ളിയുടെ
റെസ്പെക്ട് കൊടുക്കണില്ല. കൊടുക്കണുണ്ടെങ്കിൽ ആ കൊടുക്കുന്ന ഒരു വ്യക്തി, അല്ലെ കൂടെ ജീവിച്ച ഒരു വ്യക്തി, സ്നേഹിച്ച ഒരു വ്യക്തി ഇങ്ങനെ വന്നിരുന്ന് പറയത്തില്ല പുള്ളി ആ, മറ്റേ വിയർപ്പിന്റെ സ്മെല്ല് അന്നാ കരഞ്ഞ പറഞ്ഞതൊന്നും അല്ല ഇപ്പൊ പറയണേ.
വിയർപ്പിന്റെ സ്മെല്ലെന്നൊന്നും ഒന്നും അല്ല പറയുന്നത്, എന്താ പോടേന്ന്
അങ്ങനെയല്ല, ആ വാടയൊന്നും അടിച്ചോണ്ട് നടക്കാത്ത ഓ അങ്ങനൊരു മ്ലേച്ഛമായ വേർഡ്സ് ആണ് ആ ചേച്ചി ഉപയോഗിച്ചത്.
അടിച്ചോണ്ട് നടക്കാൻ പറ്റത്തില്ല. എടാ എൻ്റെ ഞാൻ ഒരു കാര്യം പറ്റേ, നിനക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല, നിന്റെ അഭിപ്രായം ആയിരിക്കത്തില്ലല്ലോ എല്ലാവർക്കും.
ഇനി എന്തൊക്കെ പറഞ്ഞാലും അതെനിക്ക് ന്യായീകരിക്കാൻ പറ്റൂല. അ- അല്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയാ, ഈ പറഞ്ഞ ഇതുമായിട്ട് നിങ്ങൾ നിങ്ങൾ യോജിക്കുന്നുണ്ടോ ആ ഈ പറഞ്ഞ സംഭവം?
ആ നിങ്ങൾ കമൻറ്റ് ചെയ്യും ഗൈസ്, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഗൈസ്. ഇപ്പം വേർപ്പിൻ്റെ സ്മെല്ലാണ് അത് അടിച്ചോണ്ട് ഈ ചോദിക്കുന്ന മണ്ടന്മാർ അവർ ചോദിച്ചത് അതാണ്.
അടിച്ചോണ്ട് നടക്കാൻ പറയണില്ലല്ലോ. അല്ല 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 അല്ല, അവര് അവര് അത് പറഞ്ഞു, അത് ആളുകൾക്ക് കൺവേ ആയിട്ടുണ്ട്. അടിച്ചോണ്ട് നടക്കാൻ പറ്റിയതല്ല, പക്ഷെ പറഞ്ഞ രീതി ഉണ്ടല്ലോ.
ആ
ഒരാളെ ഇപ്പം ഇപ്പൊ സ്നേഹിച്ചൊരു വ്യക്തി അല്ലെങ്കിൽ ജീവിച്ച ഒരു വ്യക്തിയെ കുറിച്ചാ പറയുന്നത്. ആ, അതങ്ങനെ അടിക്കാ നിങ്ങളൊക്കെ ഓടും, കൂടെ നിൽക്കുന്നവർ ഓടും എന്ന് പറയുന്നത് ആ വേറൊരു ടോണില് പറയാലോ.
എടേ അത് അവരുടേതായിട്ട് അത് ഞാൻ പറഞ്ഞല്ലോ. അവർ പിന്നെ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ടോണും പിടിച്ചോണ്ട് സംസാരിക്കാൻ തോന്നി ഇത് നാച്ചുറൽ ലൈഫടെ.
അയ്യേ, അത് അതൊക്കെ ഉള്ളീന്ന് വരുന്നത്, അത് പിടിച്ച് സംസാരിക്കേണ്ട അല്ല.
ആ അതെ ആ
അല്ലെങ്കിൽ ഞാൻ നമ്മളെ കുറിച്ച് ഒരാള് ഉം, നമ്മളിപ്പം ഇതിനെ കുറിച്ച് സംസാരിക്കുമ്പോ നമ്മൾ ഞാൻ പറയാൻ സമയം
ഞാൻ അതാണ് ഞാൻ പറ യെസ് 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 ഇപ്പൊ നീ പറഞ്ഞല്ലോ, ഇപ്പൊ നീ പറഞ്ഞല്ലോ, നീ നീ വാ അടച്ചു വെച്ചോണം. ഇപ്പൊ നീ പറഞ്ഞല്ലോ, ഇതാണ് എനിക്കറിയേണ്ടത്. ഇപ്പൊ നീ അല്ലെങ്കിൽ ഞാൻ, ഏഹ് നിനക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു ആക്സിഡന്റിൽ എന്തെങ്കിലും പറ്റി എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറ്റി എന്നിരിക്കട്ടെ, ഏഹ് ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് ഏ നീ ഇപ്പം പറയുന്ന ടോൺ വേറെ ആയിരിക്കും, ഞാൻ പറയുന്ന ടോൺ വേറെ ആയിരിക്കും.
ആ ആ ആ ഉം ഉം
നിക്ക് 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 ആ ഉള്ളിൽ നിന്ന് വരുന്ന സാധനം പറയുന്നത് കേക്ക്.
ടോണല്ല, അതൊക്കെ ഉള്ളീന്ന് വരുന്നതാ. ഉം. ഉം.
ഇമോഷണലി ഇരിക്കുമ്പോൾ ഈ പറയുന്ന പോലെ ഉള്ളിൽ നിന്ന് വരുന്നതായിരിക്കാം എന്നുള്ളതല്ല.
ഉം.
ഞാൻ പറയുന്ന ടോൺ ഉള്ളിൽ നിന്ന് വരുന്നത് ചിലപ്പോൾ പുറത്തേക്ക് കൺവേ ആക്കുന്ന, പുറത്തേക്ക് സംസാരിക്കുന്ന രീതി വേറെ ആയിരിക്കാം.
ഉം. സം ഉം.
ഉള്ളിൽ ഒന്ന് വരുന്നത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന സാധനമായിരിക്കും കറക്റ്റായിട്ട് ഞാൻ പറയുന്നതെന്നാണ് എൻ്റെ വിചാരം.
ഉം. ഉം.
പക്ഷെ പുറത്ത് വരുന്നത് വേറെ, മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ അത് വേറെ രീതിയിലായിരിക്കും കേൾക്കുന്നത്.
ഉം.
ഇപ്പം നീ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും അങ്ങനെ. അതുപോലെ അവർ സംസാരിക്കുന്ന രീതി ചിലപ്പോൾ മറ്റുള്ളവർക്ക് കൺവേ ആകുമ്പോൾ അവർ പറയുന്ന രീതി അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത് വേറെ ആയിരിക്കും.
ഉം.
പക്ഷെ പുറത്ത് വരുന്നത് ഈ ദേഷ്യം കൊണ്ടും വിഷമം കൊണ്ടും അല്ലെങ്കിൽ ചിലപ്പം ആളുകളുടെ ക്വസ്റ്റ്യനിൽ ഇറിറ്റേറ്റഡ് ആയിട്ടും ഒക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ചിലപ്പം നമുക്ക് നമ്മുടെ കൈ വിട്ട് പോകും.
ഉം. ഉം.
അങ്ങനെയൊക്കെ സംഭവിച്ചതായിക്കൂടെ ഈ ഒരു ഇത്?
ആ, എന്നേ അങ്ങനെ അങ്ങ് വിചാരിച്ചോ, അങ്ങനെ അങ്ങ് വിചാരിച്ചോ, അത്രേ ഉള്ളൂ.
അങ്ങനെ വിചാരിക്കാം ഗൈസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്.
നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറ.
ഇത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം പറ. അല്ല ഇവള് ഈ കിടന്ന്
എനിക്ക് ഇതുമായിട്ട് യോജിക്കാൻ ഒരിക്കലും പറ്റൂല. ഈ ചെയ്ത ഈ പ്രവൃത്തി ഇതുവരെ ഇത്ര ഈ നാല് മാസം കൊണ്ട് ഇവര് മറ്റേ ട്രെൻഡ് ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോഴൊന്നും എനിക്കിത് റിയാക്ട് ചെയ്യണമെന്നല്ല, ഇങ്ങനെ ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്യണമെന്ന് പോലും എനിക്കൊരു ചിന്തയേ ഇല്ലായിരുന്നു.
എന്നിട്ട്
പക്ഷെ ഇന്നലത്തെ ആ ഒരു സംഭവം അത് വെറും മോശമാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഇത്രയും പ്രതീക്ഷിച്ചാ മതി, അത്രേ ഉള്ളൂ.
അവരെ ഭാഗത്തുനിന്ന് അത്ര പ്രതീക്ഷ. അത് ഇവളുടെ ചിന്താഗതി.
ഉം.
എൻ്റെ ചിന്താഗതി ഞാൻ പറയാം ഗൈസ്.
അത്രേ ഉള്ളൂ.
ഇത് നല്ല ഇടിവെട്ടും മഴയുണ്ട്, ഇത്രേ പറയാനുള്ളൂ. ഇത് കട്ട് ചെയ്തിട്ട് വേണം ഇടിവെട്ടും മഴ പൊളിക്കാൻ, ആസ്വദിക്കാൻ.
ആസ്വദിക്കാൻ.
ഒന്നുമില്ല ഗൈസ്, ഇത്രയേ ഉള്ളൂ. അവരവരുടേതായിട്ടുള്ള ലൈഫ് സ്റ്റൈലിൽ മുന്നോട്ട് വന്ന് വേട്ടയാടുന്നു, തുടർച്ചയായിട്ട് വേട്ടയാടുന്നു.
ഉം.
കൊല്ലം സുധിച്ചേട്ടൻ്റെ വൈഫ്, കൊല്ലം സുധിച്ച നിനക്ക് നിനക്ക് നിൽക്ക് നിൽക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തല്ലോ.
വേട്ടയാടാൻ വേണ്ടിട്ട് ചെയ്യുന്നു.
നിനക്ക് ഞാൻ തീർക്കാ തീർക്കാറായപ്പോൾ ഞാൻ നിന്ന് വന്നു. മിണ്ടായി മിണ്ടായി, എൻ്റേതായിട്ടുള്ള സ്പേസിൽ കയറരുത്.
ഞാൻ ഇനിയും പറയണ്ട, എനിക്ക് പറ പറ, ഞാൻ ഇനിയും പറയും.
ഞാൻ വൈൻഡപ്പ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ മുപ്പത് നാൽപ്പത് മിനിറ്റ് പോകും. മിണ്ടായി ചുമ്മാ. ഇതുപോലെ കൊല്ലം സുധിച്ചേട്ടൻ്റെ വൈഫ്, കൊല്ലം സുധിച്ചേട്ടൻ്റെ വൈഫ് എന്നുള്ള ഗൈഡ് ലൈൻ ഉപയോഗിക്കുക. അവർ അവരുടേതായിട്ടുള്ളൊരു വ്യക്തിത്വത്തിൽ ജീവിക്കുന്നു. ഒരു ഒന്നര വർഷം ഒരു വർഷമൊക്കെ കഴിഞ്ഞു ആ ചേട്ടൻ മരിച്ചിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അവർക്കായിട്ടുള്ള ഒരു സ്പേസ് കൊടുക്കുക, അവരുടേതായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ അവർ ജീവിക്കട്ടെ. അവർക്ക് ഒരു ലൈഫുള്ള അവർക്കും ഒരു ലൈഫ് ഉള്ളതാണ്, അവർ മുന്നോട്ട് പോട്ടെ.
അവരുടേതായ പേര് കൊടുക്ക.
അല്ലാണ്ട് ഇങ്ങനെ വേട്ടയാടി വേട്ടയാടി ആടി നടന്നിട്ടുണ്ട് ആ പെർഫ്യൂം അടിച്ചുകൊണ്ട് കിടക്കാത്തത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അവരൊരു ഡ്രസ്സ് ചെയ്ത് വിടുക. അത് അവരുടേതായിട്ടുള്ള തീരുമാനങ്ങൾ, ഇഷ്ടങ്ങൾ, അതിനകത്ത് കയറി സംസാരിച്ചിട്ട് കാര്യമില്ല.
ദേ അതിനല്ലേ ത്രെഡ് ഇട്ട് കൊടുക്കണം എന്ന് പറയണത്. ആ നാട്ടുകാർക്ക് വേണ്ടി ത്രെഡ് ഇട്ട് കൊടുക്കണം എന്ന് പറയണ അതിനാ.
ത്രെഡ് ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ കുട്ടി
എന്തോ വൈറലാവാനോ അല്ലെ എന്തോതിനു വേണ്ടി ത്രെഡ് ഇട്ട് കൊടുക്കണമെന്നേ പറയൂ.
എന്തോ ത്രെഡ് ഇടുന്നെന്നാണ് ഇയാളിപ്പോ ഈ പറയുന്നത് ഗൈസ്.
ആന്ന് ആ മുന്നുണ്ടായിരുന്നതല്ല.
ഇത് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ, ഇത് സംസാരിക്കാനുണ്ട് ഗൈസ്.
ഇല്ല ഇല്ലില്ല.
അപ്പൊ അപ്പൊ wind up guys. Bye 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 bye.
guys, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം ഗൈസ്.
പിന്നെ കോപ്പാണ്.